ഞങ്ങൾ ഈ വഴി പോകുമ്പോൾ
ഈ സ്വീകരണ.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഈ വീട്ടിലായിരുന്നു ഇന്നലെ ഞങ്ങളുടെ സ്റ്റേ. അത് രാത്രി കൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റിയില്ല.
ഇതാണ് നമുക്ക് ഇന്നലെ സ്റ്റേ തന്ന ഇവരാണ്. ഇവരെ വീട്ടിലാണ് നമ്മൾ സ്റ്റേ ചെയ്തത്. മണ്ടൂരല്ലേ സാറേ? മണ്ടൂര്, മണ്ടൂര്. ഇവരെ പേര് പറഞ്ഞത് രാഹുൽ. ഇവരെ ഇവരുടെ അനിയൻ്റെ വീടാണ് അല്ലേ? ഇവർ പിന്നെ അവരെ അമ്മ, അവരെ വൈഫ്, മോള് മോളെ വരെ അനാമിക. നമുക്ക് അനിയൻ ഇവിടെ അല്ല, അനിയന് പുറത്താണ്, അരുണാചൽ പ്രദേശിലാണ്. അപ്പം ഞങ്ങൾക്ക് നല്ല സുഖമായി ഉറങ്ങാൻ പറ്റി ഇവിടെ ഇന്നലെ. ഇത് കാരണം കുറേ ദിവസത്തിന് ശേഷമാണ് നമ്മൾ റൂമെടുത്ത് ഉറങ്ങാൻ പറ്റില്ല. അപ്പോൾ ഒരു വീടാണ്, നമ്മൾ നല്ല ഒരു ടെൻഷനില്ലാതെ ടെൻഷനില്ലാതെ ഉറങ്ങിപ്പോയി. ഏകദേശം ഞങ്ങൾ ഇന്നലെ ഇവിടെയാണ് സ്റ്റേ ആയത്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇപ്പോൾ ഏകദേശം ഒരു ഒമ്പതര ഒമ്പതര പത്ത് മണിയായി ഇപ്പോൾ ഇറങ്ങിയപ്പോൾ. ഇന്ന് കുറച്ച് ലേറ്റായി. ഇന്ന് നല്ല സുഖമായി ഉറങ്ങി, അതുകൊണ്ട് കുറച്ച് ലേറ്റായി ഇറങ്ങാൻ. അതുകൊണ്ട് കുഴപ്പമില്ല, അങ്ങനെ പോണു. ഇന്നിപ്പോൾ ഇവിടുന്ന് ഏകദേശം ഇരുപത്തിരണ്ട് കിലോമീറ്റർ നമുക്ക് പോകണ്ട്. ഇരുപത്തിരണ്ട് കിലോമീറ്റർ നമുക്കിന്ന് മുന്നോട്ട് പോകണം. ചെറുവത്തൂര് പറഞ്ഞ സ്ഥലത്ത് നമുക്ക് സ്റ്റേ ഉണ്ട്. അവിടെ അവിടെ എത്തണം നമുക്ക്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. വേറെ കാലാവസ്ഥ ഒന്ന് ചൂടാണ്,
പറ്റൂല,
നല്ല വെയിലാണ്. ഇറങ്ങിയപ്പോൾ തന്നെ നല്ല വെയിൽ. എന്ന് വെച്ചാൽ വെയിൽ പത്ത് മണിയായില്ലേ, അതിൻ്റെ ആ ഒരു ചൂട്. മഴക്കാറുണ്ടായിരുന്നു ഇന്ന്, പക്ഷേ ചിലപ്പോൾ മഴ മഴ ഉണ്ട് എന്നാണ് നെറ്റിലെല്ലാം കാണിക്കുന്നത്.
ഇന്ന് മഴ ഉണ്ടെന്നാണ് കണ്ടത്.
ചിലപ്പോൾ ഉച്ചക്കോ വൈകുന്നേരമോ പെയ്യുണ്ടാവും. എന്തായാലും ഈ സമയത്ത് വെയിലാണ്. ഇനിയിപ്പോൾ എന്തായാലും ഞങ്ങൾക്കിപ്പോൾ ഇതൊന്നുമില്ല, നേരെ അങ്ങോട്ട് നടക്കണ്ട നടക്കണം. ഇപ്പം ഇതുവരെ റെസ്റ്റ് എടുത്തതല്ലേ. ഇനിയിപ്പോൾ ഒന്ന് ഒന്ന് ക്ഷീണം വരുമ്പോൾ നമ്മൾ എവിടെയെങ്കിലും ഇരിക്കണം. എവിടെയെങ്കിലും നമുക്ക് ബസ് സ്റ്റാൻഡോ അതേപോലെ ഹോട്ടലോ എന്തെങ്കിലും.
ഇന്ന് ക്ഷീണം കുറവായിരിക്കും, കാരണം ഇന്നലെ നല്ല ഉറങ്ങാൻ പറ്റി.
ആ
ഉറങ്ങാൻ പറ്റിന്ന് പറഞ്ഞാൽ ഒരു വീടാകുമ്പോ നമുക്ക് അതിൻ്റെതായ സേഫ്റ്റി ഉണ്ടാവും.
അതെ, ഒരു ടെൻഷനില്ലാതെ ഉറങ്ങാൻ പറ്റി.
അപ്പൊ നല്ല അതെ, ടെൻഷൻ ഇല്ലാണ്ട് ഉറങ്ങാൻ പറ്റി.
നല്ല വലിയൊരു ഇതാണ്, അവർ നല്ല സപ്പോർട്ടാണ്. സപ്പോർട്ടെന്ന് വെച്ചാൽ നല്ല ഒരു നല്ല ആൾക്കാരാണ്. അതാണ് ഒരു വീട് തന്നെ നമുക്ക് തന്നത്, അവരുടെ വീട്.
ഒരു വീട് മൊത്തമാണ് തന്നത്.
എന്നാൽ ഈ കൊറോണ കാലത്ത് അങ്ങനൊന്നും ആരും തരില്ല, അതിലൊക്കെ പേടിയുണ്ടാവും.
ഇല്ല ഇല്ല, ഉം.
ഞങ്ങൾ ഏകദേശം ഇപ്പോൾ പയ്യന്നൂർ ബ്രിഡ്ജിൻ്റെ അവിടെ എത്തി. ബ്രി- പയ്യന്നൂർ ബ്രിഡ്ജ് ക്രോസ് ആണ് ക്രോസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇവിടുന്നും പോകണം, ഒരു പതിമൂന്ന് കിലോമീറ്റർ ഇവിടുന്നുണ്ട് നമുക്ക് ചെറുവണ്ണൂർ പറഞ്ഞ സ്ഥലത്തേക്ക്. അപ്പോൾ ഏകദേശം ബ്രിഡ്ജ് ക്രോസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഷാനാക്കും കുഴപ്പമൊന്നുമില്ല. ഷാനയും അത്യാവശ്യം നല്ല ആ, ഇത് തന്നെയാണ്. ഇപ്പോൾ ഒരു കുഴപ്പമില്ലാത്ത ആ, നല്ല വാക്ക് ചെയ്യാൻ പറ്റിയ ഇതാണ്. അവൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. നല്ല ഇതിലാണ് അവളും. ആ, കാലിനോ ആണെങ്കിലും കയ്യിനാണെങ്കിലും ഒരു വേദനയോ കാര്യങ്ങളൊന്നുമില്ല. നല്ല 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 റെസ്റ്റും കിട്ടി ഇന്നലെ. നല്ല ആ വീട്ടിലാവുകൊണ്ട് നല്ല ര- ഉറങ്ങാൻ പറ്റി. അതുകൊണ്ട് കുഴപ്പങ്ങളൊന്നുമില്ല, നല്ല ഇതാണ്. ഉണ്ടാവും. അപ്പൊ ഞങ്ങള് ആ, പാലത്തറ മസ്ജിദ്, അതാണ് പാലത്തറ മസ്ജിദ്. വെള്ളൂരിന് കുറച്ച് മുന്നോട്ട്. ഞങ്ങൾ നിസ്കരിച്ചത് വെള്ളൂരിൻ്റെ അവിടെ നിന്നാണ്. ഇപ്പോൾ ഇവിടെ ഉണ്ടെന്ന് അറിയില്ല, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഇവിടെ കയറിയിരുന്നു. പക്ഷെ അവിടെ നമുക്ക് സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യം ഉണ്ടാവാനാണ് അവിടെ കയറിയത്. ഇവിടെ ഉണ്ടോന്ന് അറിയില്ല. പിന്നെ ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ കൂടി പോയാൽ നമുക്ക് ഫുഡ് കഴിക്കാനുള്ള ട- സ്ഥലത്തെത്തി. അവർ നമുക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഫുഡ്. നമുക്ക് അവിടെ ഒരു ആ, ഈ ഒരു ബ്രിഡ്ജുണ്ട്. ആ ബ്രിഡ്ജ് ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ സ്ഥലത്തെത്തി, ഫുഡ് കഴിക്കേണ്ട സ്ഥലത്ത്. പിന്നെ അവിടെ നിന്ന് നമുക്ക് ചെറുവത്തൂർ കുറച്ചും കൂടി പോകാനുണ്ട്. ഒരു എട്ട് കിലോമീറ്ററോളം നമുക്ക് പോകാനുണ്ട്. അത് രണ്ട് മണിക്കൂർ കൊണ്ട് നമുക്ക് കവർ ചെയ്യുന്ന പ്രതീക്ഷിക്കുന്നു. ഒരു അഞ്ച് മണി ആറ് മണിയാകുമ്പോൾ ഇന്ന് നമ്മൾ ഇവിടെ എത്തുന്ന പ്രതീക്ഷിക്കുകയാണ് ചെറുവത്തൂർ. വെയിലുണ്ടാവുകൊണ്ട് കുറച്ച് ഞങ്ങൾ ഡിലേ ആക്കി നടത്തം, കുറച്ച് കുറച്ച് റെസ്റ്റ് എടുത്തിട്ടാണ് വന്നത്. ഇന്ന് ഇറങ്ങാൻ ലേറ്റ് ആയതുകൊണ്ട് കുറച്ച് ചൂടെ തന്നെയാണ് നമ്മൾ നടന്നത്. എന്താണ്?
കലാമണി അപ്പുറത്തിരിക്കും, അത്രക്കും കടത്തക്കണ കളി.
അത് സാരല്ല, നമുക്ക് വിളിപ്പിക്കാം.
ആ ഉറപ്പിക്കാൻ ഇനി ഫേഷ്യല് എന്റെ പട്ടി തരുവാ.
അല്ല, അത്
ആ
ഏകദേശം നല്ല വെയിലുണ്ട്, നല്ല വെയിലുണ്ട്. കാരണം ഇന്ന് നല്ല വെയിലാണ്, രാവിലെ മുതലേ വെയിലാണ്. ഇന്ന് ഞങ്ങൾ ഇരുപത്തിരണ്ട് കിലോമീറ്ററാണ് ഞങ്ങൾ നടക്കുന്നുള്ളൂ. ഇന്ന് ഇന്ന് ചെറുവത്തൂർക്ക് നമ്മൾ നിന്ന സ്ഥലത്ത് നിന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്ററേ ഉള്ളൂ. അപ്പം ഇന്ന് കുറവാണ് കിലോമീറ്റർ. ഞങ്ങൾ ലേറ്റായിട്ടാണ് ഇറങ്ങിയത് തന്നെ. അതുകൊണ്ട് അതുകൊണ്ടാണ് ഞങ്ങൾ ലേറ്റ് ആക്കിയത്.
അങ്ങനെ ഞങ്ങൾ ഏകദേശം കാസർഗോഡിൻ്റെ കാസർഗോഡ് എത്താനായി, കാസർഗോഡ് ബോർഡർ എത്താനായി. കണ്ണൂർ തീ ഇന്ന് അവസാനിക്കുകയാണ്. കണ്ണൂർ ഇന്നത്തോടുകൂടി ഒരു പത്ത് ഇരുപത് മിനിറ്റോടുകൂടി ഞങ്ങൾ കണ്ണൂർ ക്രോസ് ചെയ്യും. ഇനി ഞങ്ങൾക്ക് പോകേണ്ടത് കാസർഗോഡ് ജില്ലയിലെ കൂടെയാണ്. ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ കാസർഗോഡ് ജില്ലയിൽ നമ്മൾ കവർ ചെയ്യും. പിന്നെ നമ്മൾ അടുത്ത സ്റ്റേറ്റിലേക്ക് അടുത്ത സ്റ്റേറ്റിലേക്ക് മാറും. അപ്പം നമുക്ക് കുറച്ച് കാര്യങ്ങളെല്ലാം ചെയ്യാനുണ്ട്. കാസർഗോഡ് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റേ ആദ്യം അന്വേഷിക്കണം. സ്റ്റേ മംഗലാപുരത്ത് നമുക്ക് നോക്കണം, എവിടെ കിട്ടാൻ നോക്കണം. എന്നിട്ട് ഞങ്ങൾ കാസർഗോഡ് ബോർഡറിൽ നിന്ന് ഞങ്ങൾ മൂവ് ആവുള്ളൂ. കർണാടക ബോർഡർ മൂവ് ആവും മൂവ് ആവണതിൻ്റെ മുന്നേ ഞങ്ങൾ സ്റ്റേ കൺഫേം ചെയ്തതിന് ശേഷം ഞങ്ങൾ അങ്ങ് മുന്നോട്ട് പോവുള്ളൂ. നമുക്കഥവാ ബൈ ചാൻസ് കിട്ടിയില്ലെങ്കിൽ നമ്മളാകെ കുടുങ്ങിപ്പോകും. അതുകൊണ്ട് അതെല്ലാം കൺഫേം ചെയ്ത് വിളിച്ച് കുറച്ച് കൺ ഇത് ചെയ്യാണ്ട് കോണ്ടാക്ട് ചെയ്യാണ്ട് അവരെ നമുക്ക് കുറച്ച് നമ്പറെല്ലാം തന്നിട്ടുണ്ട്. അവരായിട്ട് കോണ്ടാക്ട് ചെയ്ത് റൂം ബുക്ക് ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾ നടക്കാൻ ഇറങ്ങുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇവിടെ എത്തി.
അപ്പൊ ഇതാണ് ഇവരുടെ വീട്. നമുക്ക് ഉച്ചഭക്ഷണം ഇവിടുന്നായിരുന്നു.
ഇവരാണ് നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കണ. ഒരു നാല് മണിക്കൂറായി ഇവരെ വെയിറ്റ് ചെയ്ത് നിർത്തിക്കണം. അപ്പോൾ ഞങ്ങൾ നിങ്ങളാണോ വിളിച്ചത്? അല്ലേ? ആ ഓക്കെ. നിങ്ങൾ ഇന്നലെ ഇന്നലെ ഉണ്ടായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നില്ലേ? നിങ്ങളൊരു ബ്ലൂടൂത്ത് ബ്ലൂ മുഖം പറഞ്ഞാണ്ട് മനസ്സിലാകുന്നില്ല.
നിങ്ങൾ എന്റെ വീട്
ഇവിടെയാണ് വീട്? ഇത് ഇതാണ് വീട്?
ഇത് എന്റെ വീടല്ല,
ആ ആ നിങ്ങളുടെ വീട് അവിടെ ആണല്ലോ അല്ലേ?
എന്റെ വീട് അങ്ങോട്ടാ.
അവിടെ അല്ലേ?
ഇവിടുന്ന് കുറച്ചുണ്ട്.
ആ ആ ആ ഓക്കെ. ഞങ്ങൾ അവിടെ നിന്ന് ഫുഡ് കഴിച്ച് ഇറങ്ങിയപ്പോൾ അപ്പോൾ വീണ്ടും വേറെ ഫുള്ളായി.
വയറൊക്കെ ഫുള്ളായി
ആ ടാങ്ക് ഫുള്ളാക്കി, ഫുൾ ടാങ്ക് ആക്കി.
അല്ലേ? നല്ല ഭക്ഷണമായിരുന്നു, ഹോംലി ഫുഡ്.
നല്ല ഫുഡ്, നല്ല ആ ഹോംലി ഫുഡിന് നല്ലത്. എന്ന് വെച്ചാൽ ഇനി ഹോട്ടലിൽ നിന്ന് കഴിച്ച് കഴിച്ച് എല്ലാം
അതെ, നമ്മള് ഹോട്ടലിൽ നിന്ന് അല്ല ഒന്ന് രണ്ട് പ്രാവശ്യം തന്നെ കഴിച്ചിട്ടുള്ളൂ. എന്നാലും ഹോട്ടലിൽ നിന്ന് കഴിക്കണത് നല്ലതല്ലല്ലോ.
എപ്പോഴേലൊക്കെ ഒരു വട്ടം കഴിക്കുന്നത് നല്ലതാണ്.
ആ, വയറിൻ്റെ
എന്നും ആയാലും വയറിൻ്റെ ഇതാവും, വയറിൻ്റെ പണി തീരും. അങ്ങനെ ഞങ്ങൾ കരിവള്ളൂർ രക്തസാക്ഷി നഗർ എത്തി.
അപ്പം നമ്മുടെ ബാക്കിൽ നിൽക്കുന്ന ഒരാൾ എല്ലാവരും അറിയപ്പെടുന്ന ഒരാളാണ്.
ഇവിടെ ഈ വലിയ ഗ്രൗണ്ടാണ് ഇവിടെ. ഇവിടെ ഈ ഏരിയയിലെത്തി.
അപ്പം നമുക്കും കാണുന്നുണ്ടായിരുന്നു കുളു മണാലിയിലെ മല്ലു സിംഗ് എന്ന് അറിയപ്പെടുന്നതാണ്.
പിന്നെ ഇവിടെ ഇനിയുണ്ട് ഇവിടുന്ന് കുറേ കുറച്ച് പോകാൻ,
അപ്പോൾ അവർ നമ്മൾ കാസർഗോഡ് ഏകദേശം എത്താനാകുമ്പോഴാണ്, കാസർഗോഡിൻ്റെ ബോർഡർ എത്താനാകുമ്പോഴാണ് അവർ നമ്മളെ കണ്ടത്.
ഇനിയും കുറേ പോകാണ്ട് ഇവിടുന്ന്. കുറേ പോകാൻ വെച്ചാൽ ഒരു അഞ്ചാറ് കിലോമീറ്റർ അഞ്ചാറ് കിലോമീറ്റർ അങ്ങോട്ട് പോകണം. ഏകദേശം അഞ്ച് മണിയാവും തോന്നുന്നു അവിടെ എത്താൻ.
അപ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട് കണ്ടതിൽ. നമ്മളോട് ഒരുപാട് സംസാരിച്ച് ഒരുപാട് ഒരുപാട് നേരം ഞങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്തു അന്ന് അവിടെ വെച്ചിട്ട്.
എത്രയും പെട്ടെന്ന് എത്തണം അവിടെ. വെയിലെല്ലാം ഇല്ലാത്തതുകൊണ്ട് നടക്കണമായിരുന്നു. വെയിലിപ്പോൾ കുറച്ച് കുറഞ്ഞു. ഏകദേശം മൂന്നര മണിയായില്ലേ, മൂന്നര മണി കഴിഞ്ഞു.
വഴിയിൽ ഞാനിങ്ങനെ താഴെ പോയായിരുന്നു.
കപ്പിളിനെ കണ്ടുമുട്ടി. അവര് കണ്ടില്ലേ നിങ്ങൾ, Kerala to Kashmir by walk. രണ്ടാളും ബാഗ് കെട്ടി എടുത്തിരിക്കുകയാണ് കാശ്മീരിലേക്ക്. ബ്രോ എന്താ പേര്?
എൻ്റെ ഒരു അബ്ബാസ്.
ഷഹന.
ഷഹന അബ്ബാസ്. വീഡിയോ ഉണ്ടോ?
ആ, അവിടെ തന്നെ ഡെയിലി അപ്പോൾ നെറ്റ് ഭയങ്കര.
ഡെയിലി ഉണ്ടോ? പിന്നെ കോപ്പിറൈറ്റ് അടിച്ച് സീനായി.
ആ ആ
അത് ഒരു മാസം കൊണ്ട് ഒൻപത് ലക്ഷം മെമ്പറായി.
ആ സാർ, ഞങ്ങൾ ഈ വഴി പോകുമ്പോഴാണ് സാറിനെ പരിചയപ്പെട്ടത്. സാറിനെ പരിചയപ്പെട്ടെന്ന് വെച്ചാൽ സാറ് നമ്മളെ കണ്ട് നിർത്തിയതാണ്. സാറ് നമ്മുടെ എവിടുന്ന് എന്തോ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ട് അങ്ങനെ സാർ ഇവിടെ നിർത്തി. അപ്പോൾ ഞാനും ഇങ്ങനെ സാറിൻ്റെ ബാക്കിൽ ഞങ്ങൾ കേട്ടതാണ് സാറിനെ പറ്റിയിട്ട്. അപ്പോൾ ഞങ്ങൾ
സാറ് സാറ് എന്ന് വിളിക്കേണ്ട ആവശ്യമില്ല, ഞാൻ നിങ്ങളാണ് വിളിക്കുന്നത്. നിങ്ങളാണ് നമ്മുടെ ആളുകൾ, നമ്മളെ ജീവൻ കാക്കുന്ന ആളാണ് നിങ്ങൾ, ഇന്ത്യൻ ആർമി.
അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ കണ്ട് സൈഡാക്കി നിർത്തി. ഞങ്ങൾ എനിക്ക് കാണുന്നുണ്ടായിരുന്നു. ഞാൻ കുളു മണാലിയിൽ വെച്ച് കാണുന്നതാണ് പ്രതീക്ഷിച്ചത്. പക്ഷെ കണ്ടത് നേരത്തെ പെട്ടെന്നായി. അപ്പോൾ സാറിൻ്റെ പേര് പറയും.
എൻ്റെ പേര് നന്ദൻ.
ഇവിടെ
മണാലിയിലെ മല്ലു സിംഗ് എന്നുള്ള ഹോട്ടലുണ്ട്, മല്ലു സിംഗ് എന്നുള്ള പേരിൽ.
ആ ആ ആ അവിടെയാണ് സാറ് ഹോട്ടലും ഇതൊക്കെ ആയിട്ട് അവിടെ എന്താണ്. അപ്പം നാട്ടിലിപ്പോൾ വന്നിട്ട് ഒരു മാസം തിരിച്ചു പോകും.
നാട്ടിൽ വന്നിട്ട് ഒരു മാസമായി. ആ
ആ അതെ. ഓക്കെ. അപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങൾക്ക് ഒരാൾ പറഞ്ഞിട്ട് നമുക്ക് പരിചയപ്പെടുത്തിയതാണ്. അപ്പോൾ കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
കിട്ടില്ലേ, മോശമല്ലേ? ഞാൻ ഫസ്റ്റ് ഒരു വീഡിയോ ഇട്ടു. ഫസ്റ്റ് വീഡിയോ ഒന്നര ലക്ഷം ഒരു ദിവസം കൊണ്ട് മോണിറ്റൈസ് ആയി.
ഒരു ദിവസം കൊണ്ട് മോണിറ്റൈസ്ഡായി.
ആ പക്ഷെ ഫസ്റ്റ് ദിവസം കൊണ്ട് ആ കടമെല്ലാം തീർത്തിന്.
One one K four four K വേണ്ടുള്ളൂ.
ഞങ്ങളങ്ങനെ അവിടുന്ന് ഇറങ്ങി കുറച്ച് മുന്നോട്ട് നടന്നപ്പോഴാണ് ഹൈവേ പോലീസിൻ്റെ ചെക്കിങ് നടക്കുന്നത്.
ഡെയിലി ഫസ്റ്റ് വീഡിയോക്ക് ഒന്നര ലക്ഷം വ്യൂ ഉണ്ട്. പിന്നെ ഞാൻ ഒരു അഞ്ച് വീഡിയോ ഇട്ടു.
പക്ഷെ നമുക്കൊന്നും പ്രശ്നമില്ല, നമ്മൾ ആ വഴി പോയി ഇങ്ങനെ വണ്ടിക്കാരെ മാത്രമാണ് ചെക്ക് ചെയ്യുന്നത്.
അത് വെറുതെ നമുക്ക് യൂട്യൂബിൽ തന്നെ വേണ്ടി അതിനൊക്കെ
അപ്പോൾ ഞങ്ങളവിടുന്ന് മുന്നോട്ട് ഞങ്ങളോടൊന്നും ചോദിക്കുകയൊന്നും ചെയ്തില്ല. അവർ ഞങ്ങളവിടുന്ന് മുന്നോട്ട് അങ്ങനെ പോയി.
കണ്ടിന്യൂ ഇനി കണ്ടിന്യൂ ചെയ്തേ.
ഒന്നര വർഷം ശേഷം ഇന്നലെ ഒരു വീഡിയോ ഇട്ടു.
ഇതിൻ്റെ ഫിഷിങ്ങിൻ്റെ.
ഡെയിലി പോകുന്ന എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വൈകുന്നേരം പോകും, ഇങ്ങനെ പിടിക്കും.
ആ
അങ്ങനെ
ഓക്കെ സാറേ, ഓക്കെ സാറേ. ഞങ്ങൾ ഏകദേശം ഇവിടെ സ്ഥലത്ത് അങ്ങനെ ചെറുവത്തൂരല്ല, ചെറുവത്തൂർ, അത് ചെറുവത്തൂരാണോ? ഏ ചെറു ആ ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഏരിയയിലാണ് നമ്മളിപ്പോൾ. ഇനി ഇറക്കം ഇറങ്ങിയാൽ നമ്മളെ ആ ഇറക്കം ഇറങ്ങിയാൽ അഞ്ഞൂറ് മീറ്റർ, അഞ്ഞൂറ് മീറ്റർ. നമസ്കാരം സാർ. ആ എത്താ എത്താനായില്ലേ ഇവിടെ അല്ലേ? ആ സാർ സാറേ. ആ അവിടുന്ന് കഴിച്ചു. വെള്ളം ഉണ്ട്, വെള്ളം ഉണ്ട്. ആ സാറേ അങ്ങോട്ടല്ലേ? അവിടെ വരുന്നല്ലേ എത്തി.
ഏ ഇല്ല, ഒന്നും ആവശ്യമില്ല.
എവിടുന്നാ?
ഞങ്ങള് മലപ്പുറം വളാഞ്ചേരിന്ന്.
വളാഞ്ചേരി.
ആ വളാഞ്ചേരിന്ന്. ആ ആയിക്കോട്ടെ, ഞങ്ങൾ എത്തി എത്തി ഒരു
ആ ശരി.
കാശ്മീരേക്കാ?
ആ കാശ്മീർ. നിങ്ങളെങ്ങോട്ടെ?
നമ്മള് മംഗലാപുരം അങ്ങോട്ടേക്ക് വരുന്നാ?
ഇല്ലേ, ഞങ്ങൾ നടന്നിട്ടേ പോളൂ.
ഇല്ല
നിങ്ങളടുത്ത് തന്നെ.
ഫുള്ള് നടന്നു തന്നെയാണ്. എന്താ പേരെന്താ?
ഓക്കെ,
ഓ thank you, അത് മതി. എന്താ പേര്?
ഷബീർ ഷബീർ ഷബീർ.
ഷേ ഷബീർ. അതെ, ഓക്കെ ഓക്കെ. കാസർഗോഡ് വീട്?
അല്ല, നമ്മള് കണ്ണൂരാ.
കണ്ണൂരാ വീട്?
ആ, അപ്പോ ഇവള് ഇവിടെ പഠിക്കുന്നയാ.
ആ ഇവിടെ എന്താ? ആ കാസർഗോഡ്.
ഇവള്
അറിയില്ല അപ്പൊ. അല്ല, ഞാൻ പറയട്ടെ, ഈ മറ്റേതോണാക്കി
ഉം പറയൂ. ആ ആ
എടുക്ക്. ഇതാ ഇത് കണ്ട, ഇതിപ്പോ നമ്മള് ഇതാ ചെറുവത്തൂര് നമ്മളെത്തി അല്ലേ?
ഉം ചെറുത്തൂർ
ചെറുവത്തൂര് എത്തിയപ്പോ നമ്മക്കിതാ അവിടെ ആ അതെ മംഗലാപുരം മെഡിസിൻ പഠിക്കുന്ന ഒരു മോളുണ്ട്, അത് തന്നതാണ്.
വഴിയിൽ നിന്ന് തന്നാണ് വഴിയില്.
ഇതാ
ഉം എന്താ സാധനം അത്?
ക്രിസ്പല്ലോ.
ക്രിസ്പല്ലോ. എത്തിപ്പോ നമ്മള് ചെറുവത്തൂർ എത്തി. ചെറുവത്തൂര് നമ്മൾ ഇരുപത്തിരണ്ട് കിലോമീറ്റർ നടന്നു. ഇനി ഞങ്ങക്ക് നേരെ റൂമിൽ പോകണം. ഇവിടെ ഒരു സ്വീകരണം ഉണ്ട് ഇവരുടെ വക. അത് കണ്ട് നേരെ നേരെ നമ്മള് റൂമിലേക്ക് പോകും. ഇന്ന് പെട്ടെന്ന് റെസ്റ്റാണ്, ഇന്നലത്തെ പോലെയല്ല. ഇന്നലെ എട്ടര ആയി നമ്മളെ എല്ലാ റൂമിൽ എത്തിയപ്പോൾ. അപ്പം ഇന്ന് അങ്ങനെയല്ല, ഇന്ന് നേരത്തെയാണ്. നേരത്തെ വെച്ചാൽ കിലോമീറ്റർ അത്രേ നടന്നിട്ടുള്ളൂ, അതുകൊണ്ട് നേരത്തെയാണ്.
ആ പിന്നെ നമ്മൾ ഒമ്പതരക്കാണല്ലോ സ്റ്റാർട്ട് ചെയ്തത്.
ആ അതെ, കുഴപ്പമില്ല.
അപ്പൊ അതിൻ്റെതായ
നാളെ പിടിക്കും. നാളത്തെ ഒരു നമ്മൾ നാളെ മുപ്പത് കിലോമീറ്റർ മുപ്പത്തഞ്ച് കിലോമീറ്റർ നമ്മൾ നടക്കും.
കുഴപ്പമില്ല, നാളെ നമുക്ക് ഓക്കെ.
Okay okay. അതെ ആ അതെ അതെ.
ഞാൻ വിളിച്ചു നിങ്ങളാ. അരുണ് അരുണ് പറഞ്ഞില്ലേ?
ആ ഓക്കെ ഓക്കെ. ആ അരുൺ അരുൺ.
ഞാൻ വിളിച്ചു വാട്സപ്പിൽ
ആ ഓക്കെ ഓക്കെ. ഞാൻ ഞാൻ എന്നിട്ടിപ്പോൾ പറഞ്ഞിരുന്നു, അരുണ് പറഞ്ഞിരുന്നു, വിളിച്ചിരുന്നു. ഞാൻ പറഞ്ഞു വിളിച്ചിട്ടുണ്ടാവും, എനിക്ക് ഓർമ്മയില്ലാത്തോണ്ടായിരുന്നെ.
വാട്സപ്പ് വാട്സപ്പ് ചെയ്തിന്.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആയിക്കോട്ടെ, നടക്കുക.
അങ്ങോട്ട് വരും, അവിടെ ഉണ്ട്.
ആ, ഞാൻ എൻ്റെ അകത്ത് കയറാം.
ഏ അപ്പം നമ്മൾ ഇവിടെ നമ്മളിവിടെ സ്വീകരിക്കാൻ നമ്മൾ ആ സ്വീകരണത്തിൻ്റെ ഇവിടെ പോയിക്കൊണ്ടിരിക്കണം. സാർ സാർ സാർ
രണ്ട് നൂറ്റി അമ്പത്തിനാലിലേക്ക് പോയി.
നൂറ്റമ്പത്തിനാല്. ആ ഓക്കെ.
നൂറ്റമ്പത്തിനാലിൽ പോയി, അവിടെ നിന്ന് പിന്നെ നൂറ്ററുപതിലേക്ക് പോയി.
ഇപ്പോൾ റജോറി
അബ്ബാസ് അലിയും അദ്ദേഹത്തിന്റെ സഹോദരമണിയും യുദ്ധസ്മാരകത്തിൽ പുഷ്പാർച്ചനക്കായി പോവുകയാണ്. മുഴുവൻ നാട്ടുകാരും അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ. പ്രിയമുള്ളവരെ, നാടിന്റെ പ്രിയ ജവാൻ നൂറ്റി ഇരുപത്തിരണ്ട് ഇൻഫൻട്രി ബറ്റാലിയന്റെ ധീരപുത്രൻ ശ്രീ അബ്ബാസ് അലിയും അദ്ദേഹത്തിന്റെ സഹോദരനും ഇതാ ചരിത്രമുറങ്ങുന്ന ചെറുവത്തൂരിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്.
ഡിസംബർ സെപ്റ്റംബർ ഒന്നിന് പോയിട്ട് ഇപ്പോൾ രണ്ട് മാസത്തിനേ പോയത്. രണ്ട് മാസം കൊണ്ട് എത്തില്ല.
അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ. ഇന്ത്യൻ പ്രതിരോധ സേനയിൽ തങ്കലിപികളാൽ എഴുതി ചേർത്ത നൂറ്റി ഇരുപത്തിരണ്ട് ഇൻഫൻട്രി ബറ്റാലിയന്റെ ധീര ജവാൻ നായക് അബ്ബാസ് അലിയും
ഏ ആ രണ്ട് മാസത്തേക്കാണ്. രണ്ട് മാസത്തേക്ക് റൊട്ടേഷൻ പോകണം. ഏ ആ മൂന്ന് മാസമാവും.
ചരിത്രമുറങ്ങുന്ന ചെറുവത്തൂരിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ.
ഇല്ല, വെയിലിൻ്റെ ഒരു ഇതേ ഉള്ളൂ. വെയിലുണ്ടാകുമ്പോ ഒരു ടയേർഡേ ഉള്ളൂ. ആ സാർ, ആ രാജു സാറിൻ്റെ വീട്ടിൽ ഒരാൾ കയറി.
രാജന്റെ വീട്ടിൽ രാവിലെ പോയിരുന്നില്ലേ?
ആ ആ അത് അറിയാതെ നമ്മൾ അങ്ങനെ കണ്ടതാ രാജീവ് സാറെ. പിന്നെ അങ്ങനെ അങ്ങോട്ട് നേരെ പോയി ചായം കുടിക്കാൻ.
ഇത് കഴിഞ്ഞിട്ട് നീലേശ്വരം വരെ.
ആ അവിടെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വെച്ചാൽ മതി. ഓക്കെ ഓക്കെ. ആ ഇതിപ്പോ പത്ത് ദിവസമായി.
ആ.
ഊരണ്ട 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 ഊരണ്ട. ആ അവിടെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വെച്ചാൽ മതി. ഓക്കെ ഓക്കെ. ആ ഇതിപ്പോ.
സാമൂഹിക അകലം പാലിച്ച് ഈ പരിപാടി വമ്പിച്ച് വിജയപ്രദമാക്കി തരണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു. മുഴുവൻ ആൾക്കാരും സാമൂഹിക അകലം പാലിക്കുക.
ഹലോ, ബഹുമാനപ്പെട്ട ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് president Shrimati Prameela madam, ward member Shrimati Vasantha madam, K T A brothers ഗ്രൂപ്പിന്റെ president honorary captain Gangadharan sir, K T A brothers.
സ്നേഹം നിറഞ്ഞ നാട്ടുകാരെ, സുഹൃത്തുക്കളെ, സെപ്റ്റംബർ ഒന്നാം തീയതി സ്വന്തം നാടായ വളാഞ്ചേരിയിൽ നിന്നും കാൽനടയായിക്കൊണ്ടാണ് ജമ്മു കാശ്മീരിലെ ലഡാലെ ലഡാക്കിലേക്ക് ഒരു സാഹസിക യാത്രയ്ക്ക് പുറപ്പെട്ടിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ നാടിൻ്റെ സുരക്ഷ ലക്ഷ്യമാക്കിക്കൊണ്ട്.
ഈ സ്വീകരണ പരിപാടി അനുമോദ ഈ യോഗത്തിലെത്തിച്ചേർന്ന ഈ നാട്ടിലെ മുഴുവൻ നല്ലവരായ നാട്ടുകാർക്കും രാജ്യസ്നേഹികൾക്കും കെ ടി എ ബ്രദേഴ്സിന്റെ അകൈതവമായ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ പ്രിയ സുഹൃത്ത് അബ്ബാസിനും അദ്ദേഹത്തിന്റെ സഹോദരങ്ങൾക്കും കെ ടി എ ബ്രദേഴ്സിന്റെ നിസ്സീമമായ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഈ ഊഷ്മളമായ സ്വീകരണ യോഗത്തിൽ എത്തിച്ചേർന്ന ജവാന്മാരുടെ മുഴുവൻ ഫാമിലി അംഗങ്ങൾക്കും മറ്റ് എല്ലാവർക്കും ഈ കെ ടി എ ബ്രദേഴ്സിന്റെ അകൈതവ
Pick up the pieces and go rearrange. Yeah. I'll be the best above all the rest, put me to the test and expect nothing.
ഇതാണ് നമ്മുടെ നമ്മുടെ സാറാണ്. നമ്മളെ ചെറുപ്പം മുതലേ നമ്മളെ നോക്കി വളർത്തിയതാണ്. ഒരുപാട് കാലത്തിന് ശേഷം കണ്ടാണ്. അതെ. അത് നമ്മള് ചെറുവത്തൂരാണ്. ചെറുവത്തൂര് സാറിന് നാടല്ലേ സാറേ? അതെ, ചെറുവത്തൂർ.
അപ്പൊ നമ്മൾ അവിടുത്തെ സ്വീകരണം കഴിഞ്ഞിട്ട് ഇതാ നടന്ന് ചെറുവത്തൂര് എവിടെയാണ് പറഞ്ഞെ?
ആ ചെറുവത്തൂരല്ല, ഇനി കാഞ്ഞങ്ങാടിന്റെ ഒരു ഒരു കിലോമീറ്റർ ബാക്കിൽ.
ആ ഒരു കിലോമീറ്റർ ബാക്കില് അവിടെയാണ്.
കാഞ്ഞങ്ങാട് കാഞ്ഞങ്ങാടല്ല, ഇവിടുന്ന് ചെറു ഇവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്റർ ഉണ്ട് ഇനി.
ആ ഇനി മൂന്ന്
ഇനി ആ നിൽക്കേണ്ട, നമ്മള് സ്റ്റേ ചെയ്യേണ്ട സ്ഥലം ഇനി ഇവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്റർ ഉണ്ട്.
ആ സ്റ്റേ ചെയ്യേണ്ട സ്ഥലം മൂന്ന് കിലോമീറ്റർ കൂടിയുണ്ട്.
ഉം.
അപ്പൊ നമ്മളിപ്പോ അവിടേക്ക് എത്താൻ നടക്കുകയാണ്. അപ്പൊ അവിടുത്തെ ഒരു സ്വീകരണം എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല.
എൻ്റെ മോക്ക് ഒരു തരിച്ച സ്വീകരണ.
ആ കോരി തരിച്ചു പോയി. കാരണം നമ്മൾ വരുമ്പോ തന്നെ സ്വീകരണം, അത് കഴിഞ്ഞിട്ട് പിന്നെ ജവാന്മാരെ
അങ്ങനെ ഞങ്ങൾ
ഉം.
മെമ്മോറിയലോ അവിടെ പോയിട്ട്
ചെറുവത്തൂരുള്ള സാറിൻ്റെ വീട്ടിലേക്ക് പോവാണ്.
വാർ മെമ്മോറിയലിന്റെ അവിടെ നമുക്ക്
അവിടെയാണ് ഇന്നത്തെ സ്റ്റേ
ആ
പുഷ്പാർച്ചന ഉണ്ടായിരുന്നു.
പറഞ്ഞിട്ടുള്ളത്.
പുഷ്പാർച്ചന ഉണ്ടായിരുന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അപ്പോ നമുക്കൊക്കെ അതിന് അർഹത ഉണ്ടോന്ന് തോന്നിപ്പോയി.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ, നമ്മളെല്ലാം.
അതെ, നമ്മളൊന്നും അതിന് അർഹത ഇല്ല എന്ന് നമുക്ക് തോന്നിപ്പോയി.
Thanks for watching. അസ്സലാമു അലൈക്കും.
പക്ഷെ അവര് പറഞ്ഞു അത് ചെയ്തേ പറ്റൂന്ന്. അതുകൊണ്ട് അതൊക്കെ കഴിഞ്ഞു. പിന്നെ വലിയൊരു സ്വീകരണം കഴിഞ്ഞു. ഇതാ അപ്പൊ നമ്മള് നടന്നു പോവാണ്. ഇനി അവിടെ എത്തിയിട്ട് പറയാം.